അപ്പോൾ നമ്മൾ കശ്മീരിൽ രാജ്ബാഗിലാണുള്ളത്. ഓക്കെ, കശ്മീരിന്റെ ഒരു ഹൃദയഭാഗം തന്നെ നമുക്ക് പറയാൻ പറ്റും. ഇവിടെ ഇപ്പോൾ നിലവിൽ ആർമിയോ കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല കേട്ടോ. സമയം 4 മണിയായിട്ടുണ്ട്, 4:30 മണി. മുകളിലാ കാണുന്നത് ആർമി കണ്ടോൺമെൻ്റ് ആണ് കണ്ടോ. ഇത് കാണുന്നത് ആർമി കണ്ടോൺമെൻ്റ് ആണ് കേട്ടോ. 4:36 സമയം. ഇപ്പോൾ നമ്മൾ ശ്രീനഗറിലെ, അതായത് കശ്മീരിലൊരു ഹൃദയഭാഗമായിട്ടുള്ള രാജ്ബാഗിലാണ്. ഇവിടുത്തെ എഡ്യൂക്കേഷണൽ ഹബ്ബാണ്. ആ ഒരു സ്ഥലത്താണ്. മുകളിൽ കാണുന്നതാണ് ആർമി കണ്ടോൺമെൻറ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ വണ്ടി വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ് എയർപോർട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇവിടെയൊക്കെ കുറച്ച് നേരത്തെ, അതായത് ഈ ഒരു സംഭവം നടന്നിട്ട് ഒരു 10-11 മണിയാകുമ്പോഴേക്കൊക്കെ ഭയങ്കരമായിട്ട് ഇവിടെ ശബ്ദകോലാഹലങ്ങളും പോലീസുകാരൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആരുമില്ല. സോറി, പോലീസല്ല, പട്ടാളക്കാർ. ഇതിപ്പോൾ നമ്മൾ ശ്രീനഗറിലൂടെ ഇങ്ങനെ പാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണോ. എയർപോർട്ടിൽ പോകുന്ന വഴിയാണ്. ഇവിടെ ഒന്നും പ്രത്യേകമായിട്ടുള്ള ക്രൗഡുകളോ എന്താ പറയുക, സായുധരായിട്ടുള്ള ഭടന്മാരൊന്നും ഇവിടെ കാണുന്നില്ല. ഓക്കെ,
बस कौन सा चाहिए वो मुझे पहले से ही बता देना।
അങ്ങനെ നമ്മൾ സേഫായിട്ട് ഇപ്പോൾ ഡൽഹിയിൽ ലാൻഡ് ചെയ്തു. ഇനി നമ്മുടെ Voyagergramന്റെ കൂടെ വന്ന 11 പേര് മാത്രമാണ് ഇനി അവിടെ ശ്രീനഗറിലുള്ളത്. ശ്രീനഗറിൽ ഇന്നലെ രാത്രി ഞാൻ ലൈവൊക്കെ ഇട്ട് കാണിച്ചു തന്നിരുന്നു അവിടെ പ്രശ്നങ്ങളും കാര്യങ്ങളും. ഇന്നിപ്പോൾ രാത്രി, ഇന്ന് പുലർച്ചെ 4 മണിക്ക് ഞാൻ ടൗണിൽ, രാജ്ബാഗ് ടൗണിൽ നിന്നാണ് ലൈവ് വീഡിയോ ഇപ്പോൾ നിങ്ങൾ ഈ കണ്ട വീഡിയോസൊക്കെ ഉള്ളത്. പിന്നെ എയർപോർട്ടിലേക്ക് പോകുന്ന വീഡിയോസും കാര്യങ്ങളും. അവിടെ ഒന്നും അത്രമേൽ അത്ര സീനുകളൊന്നുമില്ല. പിന്നെ ഉള്ള ഏരിയകൾ പെഹൽഗാം ഏരിയയാണ്. അവിടെ ഇന്നലെ ക്യാൻഡിൽ ലൈറ്റ് മാർച്ച് സംഭവങ്ങളൊക്കെ കണ്ടിട്ട് അത് ലോക്കൽസ് തന്നെ നടത്തിയതാണ്. അതിന് പ്രതിഷേധം അറിയിച്ചു, അറിയിച്ചുകൊണ്ട്, പ്രതിഷേധം അറിയിച്ചുകൊണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നിലവിൽ വിളിച്ച സമയത്ത് അറിയാൻ കഴിഞ്ഞത് ശ്രീനഗറിൽ അത് ഇന്നലെ വൈകുന്നേരത്തോടു കൂടി തീരുമാനമായിട്ടുണ്ട്. ഇന്ന് ഫുള്ള് ഹർത്താലാണ്. അതുപോലെ തന്നെ ഷിക്കാര, ഡാൽ ലേക്ക് സൈഡിൽ ഷിക്കാര റൈഡുകൾ മാത്രമാണുള്ളത്. അതും ഇനിയിപ്പോൾ ഇത് ക്ലോസ് ചെയ്യുമെന്ന് അറിയില്ല. ബാക്കി കാര്യങ്ങളൊക്കെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പെഹൽഗാമിൽ കുടുങ്ങി കിടന്ന ആളുകളൊക്കെ അവിടുന്ന് രക്ഷപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ളതാണ് വിവരം കിട്ടിയത്. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ കാശ്മീരിലേക്ക് വരാൻ പറ്റുമോ വെച്ചിട്ട് കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളതാണ് സേഫ്റ്റി, നമുക്ക് പറയാനുള്ള കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആസ് ഓഫ് now നമ്മുടെ Voyagergramന്റെ പാക്കേജുകൾ നിലവിൽ നമ്മൾ കമ്മിറ്റ്മെൻറ്റ് ചെയ്യുന്നില്ല. കാരണം നമ്മളിത് എടുത്ത ആളുകൾ എത്രയും പെട്ടെന്ന് സേഫ് ആക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്തം. അത് നമ്മൾ നിറവേറ്റും. ഏകദേശം ഇന്ന് 2 മണിയോട് കൂടി നമ്മൾ ആളുകളൊക്കെ അവിടുന്ന് പുറപ്പെടും. ഇപ്പോൾ ഞാൻ ഫ്ലൈറ്റിന് വന്നു, ഇനി കുറച്ച് ആളുകൾ ഫ്ലൈറ്റിന് വരാനുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ആർക്കും ഇല്ലാതിരിക്കട്ടെ ലൈഫിൽ.